ഹലോ ഫ്രണ്ട്സ്, ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനോദ് അറക്കൽ തറവാട്ടിൽ വരുമ്പോൾ നമ്മുടെ രാധികാമ്മയും വരുണും വിനോദിനെ അകത്ത് കിടത്തില്ല, പ്രിയയെ കാണാൻ സമ്മതിക്കില്ല, കുഞ്ഞിനെ കാണാൻ സമ്മതിക്കില്ല, ഇറങ്ങി പോടാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാശി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗീതു പറയുന്നുണ്ട്, ഇങ്ങനെ വാശി പിടിക്കുകയാണെങ്കിൽ എനിക്ക് ചിലതൊക്കെ കണ്ണേട്ടനടുത്ത് പറയേണ്ടി വരും. അന്ന് പ്രിയ വീഴുന്ന സമയത്ത് രാധികാമ്മയുടെ കൂടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ, അതാരാണ്? അത് അവരെ പറ്റിയിട്ട് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല കണ്ണേട്ടനടുത്ത്, ആ കാര്യം പറയണോ? അതുപോലെ തന്നെ വരുണിനടുത്ത് പറയുന്നുണ്ട്, ഒരു ഡ്യൂപ്ലിക്കേറ്റ് പ്രമാണത്തിൻ്റെ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു, അതിപ്പോൾ എൻ്റെ മൊബൈലിലുണ്ട്, തെളിവ് സഹിതം ഞാനത് കാണിച്ചു കൊടുത്താൽ പിന്നെ നിങ്ങൾ രണ്ടാളും ഇവിടുന്ന് പുറത്തായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ നമ്മുടെ രാധികാമ്മ ഒന്ന് പേടിക്കുന്നുണ്ട്. എന്നിട്ട് രാധികാമ്മ പറയാണ്, വിനോദിനെ കൊണ്ട് കാണിച്ചോ ഗീതു എന്നിങ്ങനെ പറഞ്ഞ് ഒഴിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ അയ്യപ്പേട്ടൻ ചോദിക്കുന്നുണ്ട്, ഏത് ഡ്യൂപ്ലിക്കേറ്റ് പ്രമാണത്തിൻ്റെ കാര്യമാണ് പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഗീതു പറയുന്നുണ്ട്, അതൊക്കെയുണ്ട് അയ്യപ്പേട്ട എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ശേഷം ഗീതു പറയുന്നുണ്ട്, അത് വിശദമായി ഇവർ രണ്ടാളും അയ്യപ്പേട്ടന് പറഞ്ഞുതരാം, ഞാൻ അവരെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ, പ്രിയയും കുഞ്ഞിനെയും വിനോദിനൊന്ന് കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് വിനോദിനെയും കൊണ്ട് പോവാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അയ്യപ്പേട്ടൻ നമ്മുടെ രാധികാമ്മ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്ത് ഡ്യൂപ്ലിക്കേറ്റിൻ്റെ കാര്യമാണെന്ന് പറയുമ്പോൾ നമ്മുടെ വരുൺ പറയുന്നുണ്ട്, നമ്മുടെ കുഞ്ഞ് മാറിപ്പോയില്ലേ ഡ്യൂപ്ലിക്കേറ്റ്, ആ കാര്യമാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒപ്പിച്ചു വിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം നമ്മുടെ പ്രിയമോളെ കാണിക്കാനായിട്ട് റൂമിലേക്ക് കൊണ്ടുപോവാണ് വിനോദിനെ. വിനോദിനെ കണ്ടു കഴിയുമ്പോൾ പ്രിയയ്ക്ക് മൈൻഡില്ല കേട്ടോ. കാരണം ഇത്രയും നാൾ വന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടമാണ് മനസ്സിൽ, മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല കേട്ടോ. വിനോദ് വേഗം കുഞ്ഞിനെയൊക്കെ എടുത്തിട്ട് സന്തോഷത്തിൽ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ അടുത്ത് നിനക്ക് ദേഷ്യമാണെന്നറിയാം, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനും ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രിയമോള് കരഞ്ഞുകൊണ്ട് സങ്കടപ്പെടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സംസാരത്തിൽ നമ്മുടെ പ്രിയമോളുടെ എല്ലാ ദേഷ്യവും സങ്കടവും എല്ലാം മാറുകയാണ് ചെയ്യുന്നത്. എന്നിട്ടിങ്ങനെ കരഞ്ഞ് അവർ രണ്ടാളിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രിയ കൈ ഇങ്ങനെ ചെറുതായിട്ട് ഉയർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് ഫെയിലാവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഗീതു ആ ഒരു സംഭവമൊക്കെ കാണുന്നുണ്ട്. എന്നിട്ടിങ്ങനെ പറയുന്നുണ്ട്, വിനോദ് വന്നിട്ട് ഞാൻ വിചാരിച്ച അത്രയും ഒരു മാറ്റം പ്രിയയ്ക്ക് ഉണ്ടായില്ല, പ്ലാൻ ഒന്ന് മാറ്റി പിടിക്കണം എന്ന് പറഞ്ഞിട്ട് നേരെ ഗോവിന്ദൻ്റെ അടുത്ത് ചെല്ലുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഗോവിന്ദൻ്റെ അടുത്ത് പറയുന്നുണ്ട്, കണ്ണേട്ടാ, ഈ പ്രിയയ്ക്ക് നല്ല മാറ്റമുണ്ട്, കൈ പൊക്കാനായിട്ട് ശ്രമിച്ചു, പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് വിചാരിച്ചത്ര ഒരു മാറ്റം കാണാൻ സാധിച്ചില്ല, എന്നാലും അവൾക്ക് ഒരുപാട് സന്തോഷമായി കണ്ണേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പ്രിയയ്ക്ക് ഈ മാറ്റം കണ്ടു എന്ന് പറയുമ്പോൾ ഗോവിന്ദനും സന്തോഷമാവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ ഗീതു പറയുന്നുണ്ട്, പക്ഷേ നമ്മൾ വിചാരിച്ച കാര്യങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഇനി കണ്ണേട്ടൻ കൂടി വിചാരിക്കണം, കണ്ണേട്ടൻ വേണം ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് ചോദിക്കുക, എന്താണ് ഗീതു പറയണതെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ പറഞ്ഞ പോലെ പ്ലാനൊക്കെ വർക്കൗട്ട് ആവണമെങ്കിൽ കണ്ണേട്ടൻ നല്ല പോലെ ദേഷ്യപ്പെടണം വിനോദിൻ്റെ അടുത്ത്, അവൻ്റെ അടുത്ത് അടി ഉണ്ടാക്കണ പോലെയൊക്കെ കാണിക്കണം, എന്നാൽ മാത്രമേ അവൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്താനായിട്ട് സാധിക്കുള്ളൂ എന്നിങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഗീതു അതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട്, ഈ സമയം മുതലെടുക്കൊന്നും വേണ്ട കേട്ടോ വിനോദിനെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട്, അല്ല എനിക്കങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഗീതു പറയുന്നുണ്ട്, അല്ല എനിക്കറിയാം, എന്നെ വെറുതെ ഇതാക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്, എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ പറയുകയാണെന്നൊക്കെ എനിക്കറിയാം. പ്രിയയ്ക്ക് നല്ല മാറ്റം ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ വിനോദിൻ്റെ അടുത്തുള്ള ദേഷ്യമൊക്കെ കണ്ണേട്ടന് മാറിയെന്ന് എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ പറയാണ് കേട്ടോ. ശേഷം നമ്മുടെ ഗീതു ഒരു നിലവിളക്കുമായിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ രാധികാമ്മ വരുണിനടുത്തൊക്കെ പറയുന്നുണ്ട്, ഇന്ന് കുഞ്ഞിന് പേരിടണം, അവൻ്റെ അച്ഛൻ വന്നതല്ലേ, അപ്പോൾ ആ ഒരു ചടങ്ങ് നിർവഹിക്കാനായിട്ട് പോവുകയാണെന്ന് പറയാണ് കേട്ടോ. അപ്പം നമ്മുടെ വരുണും നമ്മുടെ രാധികാമ്മയും പറയുന്നുണ്ട്, അതിന് നിനക്കും വിനോദിനും ഒരു അവകാശമില്ല, ഞാനാണ് അതൊക്കെ തീരുമാനിക്കേണ്ടത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗീതു പറയുന്നുണ്ട്, അല്ല രാധികാമ്മ വരുണിൻ്റെ കുഞ്ഞാകുമ്പോൾ ആ കാര്യം നോക്കിയാൽ മതി, ഇത് എൻ്റെ വീട്ടിലത്തെ കുഞ്ഞല്ലേ, അവൻ്റെ അച്ഛനുണ്ടല്ലോ, ഞാൻ അച്ഛനിട്ടാൽ മതി എന്ന് പറഞ്ഞ് നിലവിളക്കൊണ്ട് ഇങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഗീതു നിലവിളക്കൊക്കെ ആയിട്ട് പ്രിയയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ വരുണ് കുശുമ്പ് മുഖത്തിട്ട് രാധികാമ്മ അടുത്ത് പറയും, ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അവരെ ഒന്നിനും സമ്മതിക്കരുത് അമ്മ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ രാധികാമ്മ പറയും, അയ്യപ്പേട്ടാ കണ്ണനെ ഒന്ന് വിളിച്ചിട്ട് വന്നേന്ന് പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, അല്ല ഗോവിന്ദ കുഞ്ഞ് എന്തെങ്കിലും തിരക്കിലായിരിക്കും, എന്തിനാ ഇപ്പോൾ വിളിക്കേണ്ട ആവശ്യം, അത് ഗീതുമോൾ എല്ലാ കാര്യവും നോക്കിക്കോളൂ എന്നിങ്ങനെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വരുൺ അത് കേട്ട് ദേഷ്യം വന്നിട്ട് വേണ്ട അമ്മേ ഞാൻ തന്നെ വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് വേഗം മോളിലേക്ക് ചെല്ലുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഗോവിന്ദനെയും വിളിച്ചുകൊണ്ട് വേഗം വരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവർ എല്ലാവരും കൂടെ നമ്മുടെ പ്രിയയുടെ റൂമിലേക്ക്, ഗോവിന്ദ മാത്രമേ കയറുന്നുള്ളൂ കേട്ടോ, അവർ രണ്ടാളും പുറത്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞ് ഇങ്ങനെ പ്രിയയും അതുപോലെ തന്നെ വിനോദും സന്തോഷത്തിലിരിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ ഗോവിന്ദനും സന്തോഷമാവാണ് ചെയ്യുന്നത് കേട്ടോ. ആ സന്തോഷത്തിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഗീതു പറഞ്ഞ പ്ലാനൊക്കെ നമ്മുടെ ഗോവിന്ദ് മറക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഗീതു കണ്ണുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒന്ന് പറ പറ എന്നുള്ള രീതിക്ക് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗോവിന്ദ് വേഗം ഇങ്ങനെ പഠിച്ചു വെച്ച് അഭിനയിച്ച പോലെ, വിനോദേ എന്തിനാണ് ഇങ്ങോട്ട് വന്ന്, ഇവിടെ നിനക്ക് വരാൻ ഒരു അവകാശമില്ല, ഇവിടുന്ന് മാറിപ്പോ, നിനക്ക് പേരിടാൻ ഒരു അവകാശമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഡയലോഗ് അടിക്കുമ്പോൾ നമ്മുടെ ഗീത ഇങ്ങനെ നോക്കിയിട്ട് ഇതെന്താ ഈ ഒക്കെ കൂടി ചളാക്കണല്ലോ എന്നുള്ള രീതിക്ക് നമ്മുടെ ഗീതു ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ശേഷം ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദൻ്റെ അടുത്ത് നമ്മുടെ ഗീതു പറയും, അവനെ പിടിച്ച് തള്ള് കണ്ണേട്ട തള്ള് തള്ള് എന്ന് പറയാണ് കേട്ടോ. അത് പ്രകാരം പിടിച്ച് വലിച്ച് തള്ള് മാറ്റാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ നമ്മുടെ ഗോവിന്ദ്. അങ്ങനെ വിനോദിനെ പിടിച്ച് തള്ളുമ്പോൾ നമ്മുടെ പ്രിയ ഏട്ടാ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. ആ ഏട്ടാന്നുള്ള വിളി കേൾക്കുമ്പോൾ, പ്രിയയുടെ ആ ഒരു വിളി കേൾക്കുമ്പോൾ അവർ അന്തം വിട്ട് നോക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പ്രിയയും ഗോവിന്ദനും സന്തോഷം കൊണ്ട് വളരെ സന്തോഷമാവുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നെയും മാറ്റങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഓരോന്നും ചെയ്യുമ്പോൾ ഏട്ടാ വേണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ പ്രിയ. പക്ഷെ അത്രയൊന്നും മാറ്റം പോരാന്നുള്ള രീതിക്ക് ഓരോന്ന് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആ ഒരു സമയം നോക്കി നമ്മുടെ വരുണും രാധികാമ്മയും വരികയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ അടിക്കണൊക്കെ കാണുമ്പോൾ വേഗം വരുണ് കയറി ഇടപെട്ട് വിനോദിനെ പൊതിരെ തല്ലാണ് ചെയ്യാൻ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ നമ്മുടെ പ്രിയമോൾക്ക് കരച്ചിൽ വരികയാണ് ചെയ്യുന്നത്, സങ്കടമാവാണ് കേട്ടോ.
അങ്ങനെ വരുണാണെങ്കിൽ വിനോദിനെ തള്ളി തള്ളി അടിച്ചടിച്ച് അങ്ങോട്ടേക്ക് റൂമിൻ്റെ പുറത്തേക്ക് ആക്കിയിട്ടോ. അവരങ്ങോട്ട് താഴോട്ടും പോയി. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ പ്ലാനൊക്കെ മാറുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം കണ്ട് വിനോദിനെ അടിക്കുന്നത് കണ്ട് സങ്കടപ്പെട്ട് നിൽക്കുന്ന, കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന പ്രിയയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷങ്ങളോട് അവസാനിക്കുന്നത്. ഇനി അടുത്തുള്ള വരുന്ന എപ്പിസോഡിലൊക്കെ നമുക്ക് പ്രിയയ്ക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവുന്നതിന് കാത്തിരിക്കുക. അപ്പോൾ ആരും കാണാൻ മറക്കരുത്. എല്ലാവർക്കും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എപ്പിസോഡുകൾ തന്നെ ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. Thank you for watching.